കർക്കടകം രാമായണ മാസം അല്ലേ? അപ്പോൾ എല്ലാ വീടുകളിലും പണ്ട് അമ്മമാർ പറയണതാണ്, full Ramayanam in the course of thirty days അവർ വായിച്ച് തീർക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഡിഫറെന്റാണ്, എല്ലാവർക്കും വായിക്കണം എന്ന് പറ്റണം എന്നില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചാൽ, ഈ ഒരു ബുക്കുണ്ട് എന്റെ അടുത്ത്. ഇത് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ ബുക്കാണ്, R S Vadyar and Sons publish ചെയ്തത്. അതിൽ ഒരു ഏകശ്ലോകി രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നാല് വരിയേ ഉള്ളൂ അത്. ആ നാല് വരി ഞാൻ ദിവസം ചൊല്ലാറുണ്ട്. ഫുൾ രാമായണം വായിക്കണതിന്റെ ഇഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ബട്ട് എനിക്കൊരു സമാധാനം, ഞാനും രാമായണം ചൊല്ലുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനതിന്റെ ഫോട്ടോ എടുത്തിടാം, അപ്പോൾ നിങ്ങൾക്കും വായിക്കാം. And I will also read it out for you.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലിനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏകാദി രാമായണം.